ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ എണ്ണ ശുദ്ധീകരണ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി പൂർണ്ണമായും നിർത്തിവെച്ചു. അമേരിക്കൻ ഉപരോധം പ്രാബല്യത്തിൽ വന്ന സാഹചര്യത്തിലാണ് മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് ഈ സുപ്രധാന തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. റഷ്യൻ എണ്ണ കമ്പനികൾക്ക് അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധം നവംബർ ഇരുപത്തിയൊന്ന് മുതൽ നിലവിൽ വന്നതോടെയാണ് റിലയൻസ് ഇറക്കുമതി അവസാനിപ്പിച്ചത്. കഴിഞ്ഞ മാസമാണ് യുക്രൈൻ യുദ്ധത്തിന് സാമ്പത്തിക സഹായം നൽകുന്നു എന്നാരോപിച്ച് റഷ്യൻ എണ്ണ കയറ്റുമതിക്കാരായ റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ തുടങ്ങിയ പ്രധാന കമ്പനികൾക്ക് U S president Donald Trump ഉപരോധം പ്രഖ്യാപിച്ചത്. റിലയൻസിന് ജാംനഗറിലുള്ള രണ്ട് റിഫൈനറി യൂണിറ്റുകളിൽ വിദേശ വിപണികളിലേക്ക് ഇന്ധനം കയറ്റുമതി ചെയ്യുന്ന പ്രത്യേക സാമ്പത്തിക മേഖല യൂണിറ്റിലേക്കുള്ള റഷ്യൻ എണ്ണ ഇറക്കുമതിയാണ് നവംബർ ഇരുപത് മുതൽ നിർത്തിയത്. ഡിസംബർ ഒന്ന് മുതൽ ഈ യൂണിറ്റിൽ നിന്നുള്ള എല്ലാ ഉൽപ്പന്ന കയറ്റുമതികളും റഷ്യൻ ഇതര ക്രൂഡ് ഓയിൽ ഉപയോഗിച്ച് മാത്രമേ നടത്തുകയുള്ളൂ എന്ന് റിലയൻസ് അറിയിച്ചു. യു എസ്, യൂറോപ്യൻ യൂണിയൻ എന്നിവരുടെ ചട്ടങ്ങൾ പൂർണ്ണമായും പാലിക്കുന്നതിന്റെ ഭാഗമായാണ് കമ്പനിയുടെ ഈ നീക്കം. ചൈന കഴിഞ്ഞാൽ റഷ്യൻ എണ്ണയുടെ രണ്ടാമത്തെ വലിയ ഉപഭോക്താവാണ് ഇന്ത്യ. രാജ്യത്തിന്റെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ ഏകദേശം മൂന്നിലൊന്ന് റഷ്യയിൽ നിന്നാണ് എത്തിയിരുന്നത്. റിലയൻസിന് പുറമെ Indian Oil Corporation, Hindustan Petroleum Limited തുടങ്ങിയ ഇന്ത്യൻ എണ്ണ കമ്പനികളും റഷ്യൻ എണ്ണയുടെ ഇറക്കുമതിയിൽ കുറവ് വരുത്തുകയോ പൂർണ്ണമായും അവസാനിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇറക്കുമതി നിർത്തിയതോടെ ഇന്ത്യൻ കമ്പനികൾക്ക് Saudi Arabia, Iraq, Kuwait, Latin America, പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള എണ്ണയെ കൂടുതൽ ആശ്രയിക്കേണ്ടി വരും. റഷ്യൻ എണ്ണ ഒഴിവാക്കുന്ന ഇന്ത്യൻ കമ്പനികളുടെ തീരുമാനം നിലവിൽ ഇന്ത്യക്ക് മേൽ ട്രംപ് ഏർപ്പെടുത്തിയിട്ടുള്ള ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ പുനഃപരിശോധിക്കാൻ യു എസിനെ പ്രേരിപ്പിച്ചേക്കും എന്ന് സാമ്പത്തിക നിരീക്ഷകർ വിലയിരുത്തുന്നു. എങ്കിലും റഷ്യൻ എണ്ണയുടെ കുറഞ്ഞ വില ഇനി ലഭ്യമാകാതെ വരുമ്പോൾ ഇന്ത്യൻ വിപണിയിൽ ഇന്ധന വിലയിൽ എന്ത് മാറ്റം വരുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. മുൻപ് പ്രധാന വിതരണക്കാരായ ഇറാനിൽ നിന്നുള്ള ഇറക്കുമതി യു എസ് ഉപരോധം കാരണം ഇന്ത്യ പൂർണ്ണമായും നിർത്തിവച്ചിരിക്കുകയാണ്. റിലയൻസ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ റിഫൈനറികൾ റഷ്യൻ എണ്ണ ഇറക്കുമതി കുറയ്ക്കുകയോ നിർത്തുകയോ ചെയ്ത സാഹചര്യത്തിൽ രാജ്യത്തിന്റെ ഊർജ ആവശ്യങ്ങൾക്കായി ഇന്ത്യ ഇപ്പോൾ പ്രധാനമായും ആശ്രയിക്കുന്ന രാജ്യങ്ങൾ ഇവയാണ്. അതിലൊന്നാമത്തേത് ഇറാഖാണ്. ചരിത്രപരമായി ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരാണ് ഇറാഖ്. ഇന്ത്യയുടെ നിലവിലെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ ഇറാഖി ഓയിൽ കമ്പനികൾക്ക് പ്രധാന പങ്കുണ്ട്. കുറഞ്ഞ സൾഫറുള്ള എണ്ണയുടെ ലഭ്യത ഒരു പ്രധാന ആകർഷണമാണ്. രണ്ടാമത്തേത് സൗദി അറേബ്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദകരിൽ ഒരാളായ സൗദി അറേബ്യ ഇന്ത്യയുടെ രണ്ടാമത്തെയോ മൂന്നാമത്തെ വലിയ വിതരണക്കാരായി തുടരുകയാണ്. സൗദി അറേബ്യൻ ഓയിൽ കമ്പനിയായ അരാംകോ വഴിയുള്ള എണ്ണ വിതരണം സ്ഥിരത ഉറപ്പാക്കുന്നു. യു എ ഇ ആണ് അടുത്തത്. ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ യു എ ഇ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. യു എ ഇയിലെ അഡ്നോക്കുമായി ഇന്ത്യ ദീർഘകാല എണ്ണ കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. നാലാമത്തേത് അമേരിക്കയാണ്. യു എസ് ഉപരോധത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിക്കാൻ ഇന്ത്യൻ കമ്പനികൾ ശ്രമിക്കുന്നുണ്ട്. റഷ്യൻ എണ്ണ ഒഴിവാക്കിയതിന് പകരമായി ഇന്ത്യ യു എസ് ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായും ഈ ഇറക്കുമതി വർധനവ് വിലയിരുത്തപ്പെടുന്നു. അഞ്ചാമത്തേത് പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളായ നൈജീരിയയും അങ്കോളയുമാണ്. എണ്ണയുടെ ഗുണമേന്മയുടെ കാര്യത്തിൽ പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയ്ക്ക് ഇന്ത്യൻ റിഫൈനറികൾക്കിടയിൽ ആവശ്യക്കാരുണ്ട്. ഇറക്കുമതിയിൽ ഒരു പ്രധാന പങ്ക് ഈ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ തന്നെയാണ്.
റഷ്യയിൽ നിന്നും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ലഭിച്ചിരുന്നതിനേക്കാൾ ഉയർന്ന വില നൽകേണ്ടി വരും എന്നതാണ് പശ്ചിമേഷ്യൻ അമേരിക്കൻ എണ്ണയിലേക്ക് മാറുമ്പോൾ ഇന്ത്യ നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഈ നടപടി ഇന്ത്യൻ റഷ്യ നയതന്ത്ര ബന്ധത്തിൽ തൽക്ഷണ വിള്ളലുണ്ടാക്കുമോ എന്ന സംശയം ഉയരുന്നുണ്ട്. അതിനുള്ള സാധ്യത കുറവാണ് എന്നതാണ് നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്നാൽ റഷ്യൻ എണ്ണയിൽ നിന്നുള്ള ഇന്ത്യയുടെ പിന്മാറ്റം ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള സാമ്പത്തിക ബന്ധങ്ങളിൽ ഒരു ഇടവേള ഉണ്ടാക്കുകയും ആഗോള രാഷ്ട്രീയ സ്വാധീനം കാരണം സൂക്ഷ്മമായ അസ്വാരസ്യങ്ങൾക്ക് കാരണമാവുകയും ചെയ്തേക്കാം. റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് ഒരു സ്വകാര്യ കമ്പനിയാണ്. അവരുടെ തീരുമാനം പൂർണ്ണമായും ബിസിനസ് താൽപ്പര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. യു എസ് ഉപരോധം വന്നതോടെ ആഗോളതലത്തിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു കമ്പനി എന്ന നിലയിൽ ഉപരോധം ലംഘിച്ച് അമേരിക്കൻ വിപണിയിലെ അവസരങ്ങൾ നഷ്ടപ്പെടുത്താൻ റിലയൻസ് ആഗ്രഹിക്കുന്നില്ല. ഇതൊരു സർക്കാർ നയമല്ല എന്നതിനാൽ റഷ്യയുമായുള്ള ഔദ്യോഗിക നയതന്ത്ര ബന്ധത്തെ ഇത് നേരിട്ട് ബാധിക്കില്ല എന്നാണ് കണക്കുകൂട്ടുന്നത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ക്രൂഡ് ഓയിലിന്റെ ഇറക്കുമതിയിൽ മാത്രം അധിഷ്ഠിതമായല്ല, മറിച്ച് പ്രതിരോധം, ആണവോർജം, ബഹിരാകാശം, നയതന്ത്ര സഹകരണം എന്നീ മേഖലകളിലാണ് ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള ദൃഢമായ ബന്ധമുള്ളത്. ഉദാഹരണത്തിന് ഇന്ത്യയുടെ പ്രധാന ആയുധ സ്രോതസ് ഇപ്പോഴും റഷ്യ തന്നെയാണ്. ഈ താൽപ്പര്യങ്ങൾ എണ്ണ ഇറക്കുമതിയിലെ ഒരു കമ്പനിയുടെ തീരുമാനത്തെക്കാൾ വളരെ വലുതാണ് എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. Indian Oil Corporation, Hindustan Petroleum പോലുള്ള സർക്കാർ ഉടമസ്ഥതയിലുള്ള മറ്റ് എണ്ണ കമ്പനികളും റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി കുറയ്ക്കാൻ സാധ്യത ഏറെയാണ്. ഇത് റഷ്യയെ സംബന്ധിച്ച് ഒരു സാമ്പത്തിക തിരിച്ചടി നൽകുന്നതാണ്. കാരണം ചൈന കഴിഞ്ഞാൽ റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ ഉപഭോക്താവായിരുന്നു ഇന്ത്യ. പ്രധാനപ്പെട്ട സമയങ്ങളിൽ ഇന്ത്യ യു എസിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയെന്ന തോന്നൽ റഷ്യൻ നേതൃത്വത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ഭാവിയിൽ സുപ്രധാന കരാറുകളിലും സഹകരണങ്ങളിലും വിശ്വാസ്യതയെ ബാധിച്ചേക്കാം. ഇന്ത്യയുടെ ഈ നീക്കം അമേരിക്കയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി റഷ്യ വിലയിരുത്താൻ സാധ്യതയുണ്ട്. ഇത് റഷ്യയെ ചൈനയുമായി കൂടുതൽ അടുപ്പിക്കാൻ കാരണമാവുകയും ചെയ്തേക്കാം. ഇന്ത്യക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ നയതന്ത്രപരമായ വെല്ലുവിളികൾ ഉയർത്തുകയും ചെയ്യാം. ചുരുക്കത്തിൽ റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്തിയ റിലയൻസിന്റെ തീരുമാനം ഇന്ത്യ റഷ്യ രാജ്യങ്ങൾക്കിടയിലുള്ള നയതന്ത്ര ബന്ധത്തിൽ ഉടനടി വലിയ വിള്ളലുണ്ടാകാൻ സാധ്യതയില്ല എങ്കിലും ഇത് ചിലപ്പോൾ സൂക്ഷ്മമായ വെല്ലുവിളികൾ സൃഷ്ടിക്കുകയും ദീർഘകാല ബന്ധങ്ങളെ സ്വാധീനിക്കുകയും ചെയ്തേക്കാം.